ഇന്ന് നമുക്കൊരു സ്പൈസി അൽഫാം റെഡിയാക്കിയാലോ? എപ്പോഴും കടയിൽ പോയി അൽഫാം വാങ്ങിച്ച് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാവുന്നതല്ലേ? എങ്കിൽ ബാ, നമുക്കിത് റെഡിയാക്കാൻ തുടങ്ങാം. ആദ്യം തന്നെ സവാളയോ കൊച്ചുള്ളിയോ ഇതിലേതെങ്കിലും ഒന്ന്, തക്കാളി, പച്ചമുളകും മല്ലിയിലയും തൈരും നാരങ്ങ നീരും, അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയും കുറച്ച് പെരുംജീരകവും വറ്റൽമുളകും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ച് പേസ്റ്റാക്കി എടുത്തോ. അപ്പോഴത്തേക്ക് നമുക്ക് ചിക്കനെ ഒന്ന് പരുവത്തിലാക്കാനുണ്ട് കേട്ടോ. ചിക്കൻ ഇങ്ങനെ ഒന്ന് അടിച്ച് പരുവത്തിലാക്കുന്നത് എന്തിനാണെന്നറിയാമോ? പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് ഈ ചിക്കനൊക്കെ ഒന്ന് നല്ലതുപോലെ വരഞ്ഞു കൊടുത്തിട്ട് ഈ മസാലക്കൂട്ട് ഇതിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. കുറഞ്ഞത് ഒരു 1-2 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. പിന്നെ തീരെ ക്ഷമയില്ലാത്തവരാണെങ്കിൽ അരമണിക്കൂർ വേണമെങ്കിൽ അരമണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഞാനൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ ഇത് കുക്ക് ചെയ്യാനെടുത്തത്. ഞാനിത് എയർ ഫ്രയറിലാണ് കുക്ക് ചെയ്യുന്നത്. നിങ്ങൾക്കിത് തവയിലോ അല്ലെങ്കിൽ ഗ്രില്ലിലോ എന്ത് വേണമെങ്കിലും കുക്ക് ചെയ്തെടുക്കാം. ഞാനൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഈ ചിക്കൻ പീസൊക്കെ ഇതിലേക്ക് വെച്ചിട്ട് ഒരു 180 ഡിഗ്രിയിൽ 25 മിനിറ്റ് കുക്ക് ചെയ്തപ്പോഴത്തേക്ക് നമ്മളെ സ്പൈസി അൽഫാം റെഡി ആയിട്ടുണ്ട്. വെറുതെ പറയുന്നതല്ല, ഇത് മസ്റ്റ് ഐറ്റമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.